എല്ലാവർക്കും B two O ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ കളപ്പെട്ടി ഗ്രാമത്തിലുള്ള ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തെയാണ്. വരൂ, നമുക്ക് യാത്ര തുടരാം. നമ്മുടെ യാത്ര വടക്കഞ്ചേരി ആലത്തൂർ ഭാഗത്തുകൂടെയാണ്. കുളവൻമുക്ക് സർവീസ് റോഡിൽ നിന്നും വലതുഭാഗത്തേക്ക് തിരിഞ്ഞാൽ നമുക്ക് കളപ്പെട്ടി ഗ്രാമത്തിലെത്താം. വളരെ ശാന്തസുന്ദരമായ ഒരു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കളപ്പെട്ടി മൂകാംബിക ദേവി ക്ഷേത്ര സന്നിധിയിലെത്തി. കേരളത്തിൽ മൂകാംബിക ദേവിക്ക് വിരലിലെണ്ണാവുന്ന ക്ഷേത്രങ്ങളേ ഉള്ളൂ. ഈ ക്ഷേത്രം അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ പരിപാലനവും നടത്തിപ്പുമെല്ലാം ഒരു കുടുംബ ട്രസ്റ്റിന്റെ കീഴിലാണ്.
ശൈലാധിരാജതനയാ ശരദിന്ദുകോടി ഭാസ്വന്മുഖാംബുജകിരീടയുതാ ത്രിനേത്രാ ശംഖാര്യഭീതി വരവർയകരാ മനോജ്ഞാ മൂകാംബികാ മുനിസുരാഭയദാം സ്മരാമി. പ്രമത്തമധുകൈടഭൗ മഹിഷദാനവം യാവധി സ ധൂമ്രനയനാഹ്വയൗ സബലചണ്ഡമുണ്ടാമപി സരക്തധനുജൗ ഭയങ്കര നിശുംഭശുംഭാം സുരാവസൗ ഭഗവതി സദാ ഹൃദി വിഭാതു മൂകാംബികാ. പ്രസന്നജനകാമദാം മൂകദർപ്പാപഹാ മനുഷ്ണഗുകലാധരാ മരിവരാഭയേഷ്ടാന്വിതാ തടിദ്വിസരഭാസുരാ കുടജശൈലമൂലാശ്രിതാ അശേഷവിബുധാത്മികാമനുഭജാമി മൂകാംബികാ. മൂകാംബികാ മൂകമാതാ മൂകവാഗ്ഭൂതിദായിനി മഹാലക്ഷ്മീർമഹാദേവി മഹാരാജ്യപ്രദായിനി മഹോദയ മഹാരൂപ മാന്യ മഹിതവിക്രമ മനുവന്ദ്യ മഹേശ്വാസ മന്ത്രിവർയാ മനസ്വിനി മേനകാ തനയാ മാതാ മഹിതാ മാതൃപൂജിതാ
അതിമനോഹരമായ ശ്രീകോവിലാണ്. അതിനു ചുറ്റും മനോഹരമായി ദശാവതാരം കൊത്തിവെച്ചിട്ടുണ്ട്.
മതി മാലതി മല്ലികാ മത്ത മലയാചലവാസിനി മാതൃകാ മാനിനി മൂർത്ത മഹാസാരസ്വത പ്രദാ മഹനീയ മധൂകാഭാ മന്ദാരകുസുമപ്രഭാ മർത്യലോകാശ്രയാ മന്യുർമതിദാ മോക്ഷദായിനി മഹാപൂജ്യ മഘഫല മാല മഘവദാശ്രയാ
സമയം കിട്ടുമ്പോൾ തീർച്ചയായും ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും മൂകാംബികാ ദേവിയുടെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂകാംബികാ ദേവി ശരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പ്രദാ മാണിക്യമണിശോഭാഢ്യ മദഹീന.